ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ ഏറ്റവും പുതിയ travel സീരീസ് ആയിട്ടുള്ള ooru thendalിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് welcome back. ooru thendalിന്റെ യാത്രകളാണ് നമ്മളിപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പ്രശസ്ത പിന്നണി ഗായിക sayanora ഫിലിപ്പിൻ്റെ വീട്ടിലേക്കും പിന്നെ അമ്പിളി നായിക തൻവി റാമിൻ്റെ വീട്ടിലേക്കുമാണ്. sayanora philip Kannur നമ്മുടെ തളാപ്പ് തന്നെയാണ്, നമ്മുടെ ഏകദേശം അടുത്ത് തന്നെയാണ്. Kannur ടൗണിൽ ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉണ്ടാവും. പിന്നെ തൻവീൻ്റെ വീടാണെങ്കിൽ പാപ്പിനിശ്ശേരിയിലാണ്, ഏകദേശം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ രണ്ട് വീട്ടിലേക്കുമാണ് നമ്മൾ പോകുന്നത്. sayanora ഫിലിപ്പിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാത്തതൊന്നുമല്ല. പിന്നെ കുറേ സിനിമകളിൽ പിന്നണി ഗായികയായിട്ട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഉദാഹരണം സുജാത, സി ഐ എ, അങ്ങനെ കുറേ പടങ്ങളിൽ പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു album song Benki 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 boom boom Banki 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 boom പാട്ട് പാട്. അപ്പോൾ ഗൈസ്, ആ പിന്നെ പാട്ട് നമ്മളെ Kannur ഇനെ പറ്റിയിട്ട് പാടിയിട്ടുള്ള പാട്ട് ആ സമയത്ത് നല്ല വൈറലായിരുന്നു. ഏകദേശം ഒരു വർഷം മുമ്പാണ് അല്ലേ പാട്ട്? ആ പാട്ട് വൈറലായത് ഒരു വർഷം മുമ്പാണ്. അപ്പോൾ ആ സമയത്ത് ആ പാട്ട് നല്ല രീതിയിൽ വൈറലായിരുന്നു. അപ്പോൾ ആ പാട്ടുകാരിയാണ് ഈ sayanora philip എന്ന് പറയുന്നത്. പിന്നെ അമ്പിളിയിലെ നായകനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാലോ, സൗബിൻ്റെ പടമാണ് അമ്പിളി എന്ന് പറയുന്നത്. നായകൻ സൗബിനാണ്. അപ്പോൾ അതിൽ പുള്ളിയുടെ ആക്ടിങ് ആയിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ആക്ടിങ്. അതുപോലെ തന്നെ നടിയും ഒരു വേറെ തന്നെ ഒരു ഒരു നിലപാടുള്ള നിലപാടുള്ള ഒരു ക്യാരക്ടറുള്ളൊരു ഒരു നായികയായിരുന്നു നമ്മുടെ തൻവി.
നാച്ചുറൽ
അപ്പോൾ രണ്ട് പേരുടെയും വീട്ടിലേക്കാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ യാത്ര പോകുന്നത്. യാത്ര നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പം ഇൻട്രോ എടുക്കാൻ വേണ്ടി തപ്പി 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 നല്ലൊരു സ്ഥലം വന്ന് നിർത്തിയതിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ എടിയാ വുമൻസ് കോളേജിലാണ്, കൃഷ്ണമേനോൻ വുമൻസ് കോളേജിലാണ്.
പാൽക്കാരൻ പയ്യനെ
അതൊക്കെ വേണം ഗൈസ്. വുമൻസ് കോളേജിൽ പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ പെമ്പിള്ളർ കോഴികളാണെന്ന് വിചാരിക്കരുത് ഗൈസ്. വുമൻസ് കോളേജിൽ ഇപ്പോൾ ആരുമില്ല, പെമ്പിള്ളറോ ആരും ആരുമില്ല, ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലല്ലോ. അതുകൊണ്ടായാലും നമ്മൾ പെമ്പിള്ളറെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇരുന്ന് ഇൻട്രോ എടുക്കുന്നൊന്നും പറയരുത് പ്ലീസ് ഗൈസ്, അത്രക്കാരല്ല ഗൈസ്.
നമ്മൾ അത്രക്കാരല്ല ലഹി നെയ്യേ.
അപ്പോൾ പിന്നെ വുമൻസ് കോളേജിൽ പഠിക്കുന്ന ആരെങ്കിലും വീഡിയോ ആണെന്ന് ലൈക്ക് ഇട്ടോ, വേ ലൈക്ക് ഇട്ടോ, കമൻറ്റ് ഇട്ടോ. അപ്പോൾ ഗൈസ്, ഗിവ് അവേനെ പറ്റി പറയുകയാണെങ്കിൽ അടുത്ത എപ്പിസോഡ് മുതൽ നമ്മളെ പിന്നെ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുള്ള എപ്പിസോഡ് മുതലുള്ള ഓരോ ആൾക്കാരെ ഓരോ എപ്പിസോഡിൽ നമ്മൾ അനൗൺസ് ചെയ്യും. അപ്പോൾ അടുത്ത എപ്പിസോഡ് മുതലാണ് വിജയികളെ തിരഞ്ഞെടുക്കുന്ന എപ്പിസോഡ്. അപ്പോൾ ഈ ooru thendalിലെ എല്ലാ സീരീസിലും നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്ന ഒരു കമൻറ്റിന് നമ്മൾ ഒരു ടീഷർട്ട് സമ്മാനമായി കൊടുക്കും. ടീഷർട്ട് കൊടുത്തടാ ഒരു മിനിറ്റ് ഗൈസ്, ടീഷർട്ട് കാണിച്ചേരേ. അപ്പോൾ ഗൈസ് ടീഷർട്ട് ഗൈസ്, അങ്ങനെ നമ്മുടെ ടീഷർട്ട് സാമ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇതാ ooru thendal എന്നുള്ള ലോഗോ ഫ്രണ്ടിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ prano vlogs logo മുമ്പിൽ തന്നെ ഉണ്ട്. ബാക്കിലാണെങ്കിൽ ഗൈസ് നോക്കൂ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക, അടിച്ച് പൊളിക്കുക ഗൈസ്. ഗൈസ് ഇപ്പം നമ്മൾ തളാപ്പമ്പലത്തിലെത്തി കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കൃഷ്ണമേനോൻ വുമൻസ് കോളേജിൽ നടന്ന് നേരെ തളാപ്പമ്പലത്തിലേക്ക് എന്തുകൊണ്ട് എത്തിയെന്ന്. പക്ഷേ ഗൈസ്, അവിടെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പ്രിൻസിപ്പൾ അവിടെ ആരോ വന്നിട്ട് പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കണമെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് പൈസ അടക്കണം എന്ന് പറഞ്ഞു. രണ്ട് മിനിറ്റിലൊരു വീഡിയോ മാത്രം അവിടെ നിർത്തുക. അത് ഫ്രണ്ടിൽ നിന്ന് മുന്നിൽ തന്നെ എടുക്കുകയോ ചെയ്ത് ആ ഉള്ളിലേക്കൊന്നും കയറിയിട്ടുമില്ല.
ഓക്കെ ഗൈസ്, അപ്പം വേറെ ഒന്നും പറയാനില്ല. നമുക്ക് ഫസ്റ്റ് സയനോറ ഫിലിപ്പിൻ്റെ വീട്ടിലേക്ക് പോകാം, അത് കഴിഞ്ഞിട്ട് തൻവീൻ്റെ വീട്ടിലേക്കും പോവാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. എല്ലാവരും ഇതാ അനന്തു തന്നെ ട്രോളാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എപ്പോഴത്തെ പോലെ അവൻ ട്രോളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങളുടെ കമൻറ്റ് ചെയ്യുക, ലൈക്കും കമൻറ്റിലൊക്കെ ചറവറ ചെയ്തോ, ചറവറ ഷെയറും ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക ഗൈസ്, നമ്മുടെ ഫാമിലി മെമ്പർ ആവുക. അപ്പോൾ ഗൈസ് let's start. Guys, ഇതാണ് തളാപ്പമ്പലം. ഇനി ഇത് ഇടുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന കണ്ടിട്ട് ഇനി സ്പെഷ്യൽ പെർമിഷൻ എടുക്കണമെന്ന് പറയുമോ എന്നറിയില്ല ഗൈസ്. ഗൈസ് എപ്പോഴും മാസ്ക് മാസ്ക് ഇട്ടുകൊണ്ട് മാത്രം യാത്രകൾ ചെയ്യുക. എവിടെ പോകുന്നുണ്ടെങ്കിൽ മാസ്ക് ഉപയോഗിക്കുക. ഇതെപ്പോഴും പറയുന്നതാണ്, പിന്നെ സ്പെഷ്യലായിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇതിപ്പം പിന്നെ അല്ലെങ്കിൽ മാസ്ക് ഇട്ടില്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഫൈന് പോലീസുകാർ അടിച്ചു തരും. ഇത് എവിടെ തൊട്ടാലും പൈസയാണല്ലോ. പിന്നെ ഹെൽമെറ്റ്, ഇത് മുഖ്യം, ഇത് സേഫ്റ്റി, രണ്ടും സേഫ്റ്റി തന്നെ ഗൈസ്. ഗൈസ് തളാപ്പമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് റൈറ്റിലേക്ക് ഈ തിരിയുന്ന ഈ വഴിയിൽ ഈ വഴിയിലേക്കാണ് നമ്മളെ സയനോറ മാഡത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴേക്കൊരു റോഡുണ്ട്, ആ റോഡാണിത് ഗൈസ്. ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ വരൂ. അപ്പോൾ ഇവിടുന്ന് ദിസ് വഴി കറക്റ്റ് ലാൻഡ്മാർക്ക് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഓലച്ചേരി കാവ് എന്നുള്ളൊരു കാവുണ്ട്. ആ കാവിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് നമ്മളെ സയനോറ മാഡത്തിൻ്റെ വീട് വരുന്നത്. അപ്പോൾ നമുക്ക് പാട്ടിടാം. Benki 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 boom boom Benki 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 boom Benki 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 boom boom Benki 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 boom.
പാടിട്ട് കോപ്പറേറ്റ് അടിക്കോളി.
ഏടിയാന്നപ്പ പോയിനെ എന്ത് നാനപ്പ കഴിച്ചിന്, കുഞ്ഞാളൻ്റെ വീട്ടിലെ പോയപ്പ കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്. ഈ കുടുക്കാച്ചി ബിരിയാണി എന്നാടാ ഗൈസ്? ഈ കുടുക്കാച്ചി ബിരിയാണി എന്നാ നമുക്ക് ആർക്കും അറിയില്ല Kannur കാർക്ക്. അപ്പോൾ ആ കുടുക്കാച്ചി ബിരിയാണി എന്താണെന്ന് അറിയണം ഗൈസ് നമുക്കിപ്പോൾ. ഗൈസ് ഇതാണ് പിന്നെ ഓലച്ചേരി ക്ഷേത്രത്തിൻ്റെ തൊട്ട് പിറകിലുള്ള ഇതാണ് ഓലച്ചേരി ക്ഷേത്രം. ഇതിൻ്റെ മുമ്പ് വ്യൂ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അടുത്തടിയോ നമ്മൾ സയനോര മാഡത്തിൻ്റെ വീട്. ഇനി ചോദിച്ചു നോക്കാം, ചോദിച്ചു ചോദിച്ചു പോകാം. ഞാൻ വഴി നോക്കാൻ പോവാ, നീയുടെ പോസ്റ്റ് ആവും അല്ലേ? ഛേ പോസ്റ്റ് ആവുമല്ല, നീയുടെ വെറുതെ നിൽക്കുക. ഗൈസ് ഈ വഴിയാണെന്നാണ് പറഞ്ഞത് ചോദിച്ചപ്പോൾ. ഈ ഇവിടെ ഒരു ബോർഡുണ്ട്, Ragam school of western music, guitar, violin, piano എന്നെല്ലാം പറഞ്ഞിട്ട്. മേ ബി ഇതായിരിക്കാം, ചിലപ്പം അവർ പാട്ടുകാരിയാണല്ലോ, അവർ പഠിപ്പിക്കുന്ന സ്കൂളായിരിക്കാം, അറിയില്ലേ. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് കയറാം. ചേച്ചി ചേച്ചി ഈ സയനോര മാഡത്തിൻ്റെ വീട് അപ്പുറത്ത് അടുത്ത ഭാഗത്തല്ലേ? ഓക്കെ ഓക്കെ, ഈ വീടല്ലേ? ശരി ശരി, thanks. Guys ഈ വഴിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇടത്ത് ഭാഗത്തുള്ള രണ്ടാമത്തെ വീടാണ്, ബ്ലൂ പെയിൻ്റ് അടിച്ച വീടാണ് നമ്മുടെ സയനോര മാഡത്തിൻ്റെ വീട് ഈ കാണുന്നത് തന്നെ.
ഗൈസ് കണ്ടോളൂ ഗൈസ്, സാഗ എന്നാണ് വീട്ടിൻ്റെ പേര്. രണ്ട് നിലയുള്ള വീട്, ഇതാണ് വീട് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ മാഡത്തിൻ്റെ വീട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കയറാൻ പോകുന്നുണ്ട്. മറ്റേ തുറക്കണം, അത് മുകളിലോ ഗൈസ്. ഇത് ഹോണ്ടയുടെ ആപ്രിലിയാണ്. ഇത് മാഡത്തിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു ഈ വണ്ടി. ഗൈസ് നമ്മൾ സയനോറ മാഡത്തിൻ്റെ വീട്ടിൽ കയറി വീട്ടിൽ ജസ്റ്റ് ഒന്ന് നോക്ക് ചെയ്തു. അപ്പോഴത്തേക്കും പോലെ ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ടൊക്കെ ഞാൻ ജസ്റ്റ് കയറിയത്. പക്ഷേങ്കിൽ അവിടെ ആരും ഇല്ല. ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അവരെ വീഡിയോയിലൂടെ നമുക്ക് കാണിക്കായിരുന്നു. അവരെന്തായാലും ഉണ്ടെങ്കിൽ നിൽക്കും. കാരണം ഒരു ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. അത് മാത്രമല്ല ഈ തടീൻ്റെയും നിറത്തിൻ്റെ എല്ലാം പേരിൽ കുറേ കുറേ എന്താ പറയുക സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യന്മാരെ കാണുമ്പോൾ ഒരിക്കൽ അതിൻ്റെ ഫീലിംഗ് എന്തായാലും മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ നിൽക്കുമായിരുന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിയപ്പോൾ ആരും ഇല്ല. അപ്പം നമ്മൾ പോവുകയാണ്. നേരത്തെ പറഞ്ഞത് ഈ രാഗം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെയല്ല കേട്ടോ, തെക്കിയിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്. പക്ഷേങ്കിൽ ഈ രാഗത്തിൻ്റെ ബോർഡ് ഇവർ ഇവിടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് വെച്ചാന്നാ തൊട്ടിപ്പുറത്തെ ചേച്ചിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് ഇവിടുന്ന് പോവാം. എന്താ എന്തു ഇവൻ എന്നെ ട്രോളാനുള്ള കണ്ണൻ ഉണ്ടാക്കുകയാണ് ഗൈസ്.
അത്രേ ഉള്ളൂ.
ഇവൻ ഇവന് ഇവൻ ഒഫീഷ്യൽ എന്നെ ട്രോളനാക്കി എടുക്കേണ്ടി വരും ഗൈസ് ഇവനെ ഞാൻ.
എന്റെ ചാനൽ കണ്ടന്റ് വേണ്ടേ?
ഓലച്ചേരി കാവിൻ്റെ ഫ്രണ്ട് വശം എന്തൊക്കെയോ പുനരുദ്ധാരണ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ തെക്കിയിലെ മിൽമ, Kannur ഇലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്ന് ചായ കുടിക്കാത്ത ആൾക്കാർ റെയറായിരിക്കും. ഒരു ലിറ്റർ ഒരു ലിറ്ററിൻ്റെ ഇല്ല അതേ ഉള്ളൂ, എന്നാൽ അത് മതി. അത് ആനന്ദ് ഇവിടുന്ന് ബോണ്ട അടിച്ച് വീശിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബോണ്ട ഇവൻ്റെ ഫേവറേറ്റ്. എനിക്ക് ബോണ്ടയിലാരെങ്കിലും കൈവശം ഗൈസ്. നമ്മൾ അവിടെ കണ്ടിട്ടുള്ള രാഗം എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡില്ലേ, അത് ആക്ച്വലി അവിടെ ഒന്നും പഠിപ്പിക്കുന്നൊന്നുമില്ല. തെക്കിയിൽ സൗത്ത് ബസാറിലാണ് അവരുടെ രാഗം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡാൻസ് ഡാൻസ് അല്ല മറ്റേ ഇതൊക്കെ പഠിപ്പിക്കുന്നത് മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട്. ചിരിക്കല്ലടാ, മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ഇതാ തെക്കിയിൽ ഇതാ തൊട്ട് ബാക്കിൽ കാണുന്ന മുകളിൽ കാണുന്നതാണ് രാഗം എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂൾ ഓഫ് വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെയാണ് ഗൈസ്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കാൾടെക്സിലേക്ക് കൺ കാൾടെക്സ് പോകുന്ന വഴിക്ക് വലത്തുഭാഗത്തായിട്ട്, എന്താ പറയുക, കോഫി ഹൗസ് എത്തുന്നതിന് മുന്നേ ഉള്ള വലത്തുഭാഗത്തുള്ളൊരു ഫ്രൂട്ട്സിൻ്റെ ഷോപ്പാണ്, അതിന് തൊട്ട് മുകളിലാണ് ഗൈസ്. അത് മാത്രമല്ല നമ്മുടെ കക്കാട് റോഡ് ജംഗ്ഷനിൽ നമ്മൾ ഈ രാഗം എത്തുന്നതിന് രാഗം ഇവർ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തുന്നതിന് മുന്നേ വലത്തുഭാഗത്ത് മറൈന മ്യൂസിക്കൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് മ്യൂസിക്കിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിറ്റാറ്, വയലിന്, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. ഇതും അവരെയാണ് ഗൈസ്. നമുക്കൊരാൾ നമ്മളെ ദേശാഭിമാനിലൊരു അനിയാട്ടനുണ്ട്, എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന വിജയിച്ച്, അവർ രണ്ടാളാണ് ഈ കാര്യം പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് രണ്ടും അവരാട്ടോ. ഈ കോൺടാക്ട് നമ്പർ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻസ്ട്രുമെൻറ്റ് വേണ്ടെങ്കിലോ പാട്ട് പഠിക്കണ്ടെങ്കിലോ അവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ് ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത പോകാൻ പോകുന്നത് നമ്മുടെ അമ്പിളിയിലെ നായിക തൻവീൻ്റെ വീട്ടിലേക്കാണ്. പാപ്പിൻശ്ശേരിയാണ് വീട് എന്നുള്ള കാര്യം മാത്രമേ ഗൈസ് അറിയൂ. സയനോറ ഫിലിപ്പിൻ്റെ വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ പാപ്പിനിശ്ശേരി കൃത്യമായിട്ട് വഴിയൊന്നും അറിയില്ല, ഒന്നും അറിയില്ല വീട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇനി അങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത് അല്ലേ? Anything else with Ananthu bro.
With Ananthu bro.
അടേ ഈ വള്ളിയിടറാ നീ നീ ശരിക്കും പറഞ്ഞാൽ ഓഫ് the rules ആണോ? നീ ഡയലോഗെല്ലാം പറഞ്ഞു ഗൈസ്. ഇവൻ ഈ ഡയലോഗെല്ലാം പറയുന്നില്ല, ഹെൽമെറ്റ് ഇടണം മറ്റേ ഇടണം എന്ന് വെച്ചിട്ട് ഹെൽമെറ്റ് നേരാവണ്ണം വള്ളി പോലും ഇട്ടില്ല.
ഇതൊരു വള്ളിയുണ്ടൊക്കെ പിന്നെ
തക്ക് ഗൈസ്, പോകുന്ന വഴിക്ക് ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയാണ്. ഇപ്പം ഞാൻ തളാപ്പ് എ കെ ജി ഹോസ്പിറ്റലിന് മുമ്പിലുള്ളത്. എ കെ ജി ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പാർക്കാണിത്. ഇത് കുറേ കാലമായിട്ട് എന്താ പറയുക വേസ്റ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് മലിനമായിട്ട് കിടക്കുന്ന, നല്ലോണം മലിനമായിട്ട് കിടന്ന ഒരു പാർക്കായിരുന്നു ഗൈസ്. പക്ഷേങ്കിൽ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നവീകരണത്തിൻ്റെ പാതയിൽ ശരിക്കും പറഞ്ഞാൽ കോർപ്പറേഷൻ്റെ ഫണ്ടായിരിക്കണം, കോർപ്പറേഷൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടൊക്കെ കൂടിയിട്ടായിരിക്കണം ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുക, കൃത്യമായിട്ട് അറിയില്ല. ആ ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഗൈസ് ഈ ഒരു പാർക്ക് അടിപൊളി അടിപൊളി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ഹൈവേ ആണ്. ഉള്ളിൽ കയറുമ്പോൾ തന്നെ നടക്കാനുള്ളൊരു വഴിയും പിന്നെ സൈഡിൽ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ലോണ് പുല്ല് വെച്ച് തന്നെ അതിമനോഹരമായിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഈ ഉള്ളിൽ കയറാണ്ട് തന്നെ രണ്ട് സ്ഥലത്തായിട്ട് ഇരിക്കുന്ന സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ആക്ച്വലി പാർക്ക് ഗൈസ്. ഓക്കെ, ഇത് ഗൈസ് ഇവിടെ ഒരു സ്റ്റേജ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാം കാര്യങ്ങൾ എന്തെങ്കിലും നടക്കുമ്പോൾ സെറ്റാക്കാനായിരിക്കണം ഗൈസ് ഈ ഒരു സ്റ്റേജ് കൊടുത്തിട്ടുണ്ടാവുക. ഈ സ്റ്റേജ് മേലെ വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ആൾക്കാർക്ക് പരിപാടി ആസ്വദിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു മുൻവശം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഇതാണ് ഈ പാർക്കിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് അതി അടിപൊളി അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഒരു നല്ലൊരു എന്താ പറയുക സൗന്ദര്യ പൂരിതമായിട്ടുള്ളൊരു പാർക്കായി മാറിയിട്ടുണ്ട് ഗൈസ്. ഇത് ഭയങ്കര ഇഷ്ടമായി. ഇത് ഉള്ളിലേക്ക് ഇപ്പം ഇത് ഇനാഗ്രേഷനോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ലോക്ക്ഡൗൺ ആണ്. ഉള്ളിലേക്ക് ഇപ്പം പ്രവേശനം ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. ഇതുപോലെ നമ്മുടെ എസ് എൻ പാർക്കും ഇതേപോലെ സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എസ് എൻ പാർക്കും നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം ഗൈസ്. നമ്മളെ പിന്നെ തൻവീൻ്റെ വീട് അറിയായിട്ട് നമ്മൾ വളപട്ടണം പാലത്തിന് തൊട്ടിപ്പുറത്ത് കട്ട പോസ്റ്റായിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആരെങ്കിലും ഞങ്ങളെ സഹായിക്കൂ. വളപട്ടണം പാലം ഗൈസ്. അപ്പോൾ ഗൈസ് ആരെങ്കിലും ചോദിച്ചാൽ അറിയാമെന്നറിയില്ല. നമ്മൾ ഏതായാലും പാപ്പിനിശ്ശേരിയിലേക്ക് വളപട്ടണം പാലത്തിലെത്തിയിട്ട് വഴി നോക്കാൻ നിന്നാണ്. ഇനി ഏതായാലും മൂവിങ് ടു പാപ്പിനിശ്ശേരി തപ്പി നോക്കാം.
സിനിമ actress Thanvi Ram, Thanvi Ram അവിടുന്ന് നേരെ നേരെ ഇവിടുന്ന് ഒരു കാവുണ്ട്, ആ ഇങ്ങോട്ടേക്ക്.
അമ്പിളിയിലെ നടി ഏതാ? ഈ ഇങ്ങോട്ടേക്കാ?
അത് കാവിന്റെ കാവില് എന്താ പറയാ, ആരുടെ വിളിച്ചു? ആ കാവിന്റെ അവിടെ ചോദിച്ചു, കാവിനോട് ചോദിച്ചു
ഏതാ കാവിൻ്റെ പേരെന്തേലും?
നാടേശ്വരി.
നാടേശ്വരി കാവല. ശരി, thanks.
ആ
Okay okay guys, Velapuram ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്ന വഴിയാണ് ഇതാ. Kannur ഇൽ നിന്ന് വരുമ്പോൾ വേളാപുരത്ത് നിന്ന് റൈറ്റിലേക്ക് പോകുന്ന വഴി ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞു. അവിടെ നിന്നൊരു സുഹൃത്ത് നാടേശ്വര ക്ഷേത്രം.
നാടേശ്വരം നാടേശ്വരം ഞങ്ങൾക്കൊന്ന് പടേശ്വരം വടേശ്വരോ?
ഗൈസ്, ഫേമസ് ആയിട്ടുള്ള കീച്ചേരി ശ്രീ പാലോട്ടുകാവ് നമ്മുടെ ഈ പാപ്പിനിശ്ശേരി ഏരിയയിലാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേമസ് ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ നല്ല വെടിക്കെട്ട് നടക്കും. വെടിക്കെട്ടിൻ്റെ പേരിലാണ് ഇവിടെ ഭയങ്കര ഫേമസ് ആവുന്നത്. ഭയങ്കര വെടിക്കെട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. വലിയ വയലുണ്ട്, ആ വയലിൽ വെച്ചിട്ട് ആ വെടിക്കെട്ടൊക്കെ നടക്കുക ഗൈസ്. ഗൈസ്, അരോളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അരോളി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് തൻവീൻ റാമിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പിന്നെ പാർട്ടി ഓഫീസൊക്കെ ഉണ്ട്. മാവേലി നാരായണിയമ്മ സ്മാരക ഹാള്, നടാച്ചേരി പുതിയവതി ക്ഷേത്രം എന്നുള്ള മോഡത്തിലൊരു ഒരു ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടുന്ന് അത്രയേ ഉള്ളൂ, ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്ററേ ഉള്ളൂ എന്നാണ് ഒരാളടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്.
ഇതാണ് ഇതാണോ? ഇതന്നെ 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 റെഡ് പെയിന്റ്
ഇവിടെ ഇവിടെ അടുത്ത് ചോദിച്ചു നോക്കാം. ആ റെഡ് പെയിൻറ്റ് ഗേറ്റാന്ന് ഗേറ്റാന്നാ പറഞ്ഞ അവിടുന്ന്. ഗൈസ്, ഇതാണെന്ന് തോന്നുന്നു.
ഇതാണ് കേട്ടോ.
ഓക്കെ, നമുക്ക് അവിടുന്ന് ചോദിച്ചു നോക്കാം. തൻവി തൻവി എന്ന് പറയുന്ന സിനിമ നടിയുടെ വീട്, ഫിലിം actress ഇല്ലേ തൻവി, പറ വീട് ഇതന്നെയാ? ആളൊന്നുമില്ല അല്ലേ? ഇതന്നെയാ വീടല്ലേ? അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ തൻവി റാമിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. തൻവിയുടെ വീട്ടിലാണ് ഉള്ളത്. ഇപ്പം വീട് തൊട്ട് ബാക്കിൽ തന്നെയുണ്ട്. ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അവരിവിടെ ഇല്ല. നമ്മുടെ തൊട്ടടുത്തുള്ളവരോടൊക്കെ ചോദിച്ചു തരാൻ പറഞ്ഞത് ബാംഗ്ലൂർ സെറ്റിൽഡ് ആണെന്നാണ് ഗൈസ് പറഞ്ഞത്. അപ്പം ബാംഗ്ലൂരാണ് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കാം, ബാംഗ്ലൂരാണ് സെറ്റിൽഡ്. ശരിക്കും ആക്ച്വലി ഈ അരോളി എന്ന് പറയുന്നത് നമ്മുടെ തൻവിയുടെ അച്ഛൻ്റെ നാടാണ് അരോളി എന്ന് പറയുന്നത്. ഇവിടെയാണ് അച്ഛൻ്റെ വീട്. ഇവിടുന്ന് കുറച്ചടുത്താണ് അച്ഛൻ്റെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവിടെ ഇങ്ങനെ ഒരു വീട് കാര്യങ്ങളൊക്കെ അവരെടുത്തത്. പക്ഷേ ഇപ്പം ബാംഗ്ലൂർ സെറ്റിലാണ്. വീട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവേണ്ട ആടി ആരും ഇല്ല, കുറച്ച് കാലങ്ങളായിട്ട് ആരും ഇല്ല എന്ന്. ഏകദേശം രണ്ട് മാസം മുമ്പ് വരെ ഉണ്ട് എന്നാണ് ഇവിടെ ഇപ്പോൾ ചേച്ചീനപ്പം ചോദിച്ചവരും പറഞ്ഞത്. ഓക്കെ, അപ്പം നമുക്ക് വീട് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ.
അങ്ങനെ ചോദിച്ചോ?
ഗൈസ്, ഇതാണ് നമ്മുടെ തൻവിയുടെ വീട്, അമ്പിളി നടിയുടെ വീടാണ്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, റെഡ് ഗേറ്റ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാർക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റിയ ഒരു കല്ലിലൊക്കെ തീർത്തിട്ടുള്ള ഒരു നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഉള്ളിലേക്ക് കയറാൻ കഴിയില്ല ഗൈസ്, ക്ലോസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ അതിക്രമിച്ച് കയറാൻ പാടില്ലല്ലോ. തുറന്നിട്ടാണുള്ളത്. ആരെങ്കിലും ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറായിരുന്നു, അത് ചോദിക്കായിരുന്നു. ഇത് നല്ലൊരു അടിപൊളി വീടാണ് ഗൈസ്. ഏകദേശം രണ്ട് മാസത്തോളമായി ഇവിടെ ആരും ഇല്ല എന്നത് പറഞ്ഞ് പിന്നെ നാട്ടുകാർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ തൻവി മാഡത്തിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ. അവരെ പറ്റി അഭിപ്രായങ്ങളൊന്നും പറയണ്ടോ?
ഉണ്ട്, നല്ല പിന്നെ
കണ്ടിട്ടുണ്ടോ? ഇവിടെ വരുമ്പോൾ കാണാറുണ്ടോ? എപ്പം കാണും? കഴിഞ്ഞ മാസം രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ടോ പറഞ്ഞു. അപ്പം ഇവരൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പം അച്ഛൻ്റെ വീട് ഇടുന്ന അടുത്ത് തന്നെയാണ്.
ആ ഇവിടെ
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും? അത്രയും ഉണ്ടാവും അല്ലേ? അച്ഛൻ അച്ഛൻ്റെ പേരെന്നായിരുന്നു അവരെ?
രാമേന്ദ്രൻ.
രാമചന്ദ്രൻ
അതെല്ലേ. അവരെല്ലാവരും ബാംഗ്ലൂർ തന്നെ ഉള്ളൂ ഇപ്പോൾ?
അവര് കുടുംബം
ആ, ഫാമിലി അടക്കം.
അപ്പൊ ഈ റാമാരാ?
ആ, എല്ലാവരും.
ഏ
രാമ ആ രാമചന്ദ്രൻ,
ഓ, ആ രാമചന്ദ്രൻ
രാമചന്ദ്രൻ.
തൻവി റാം.
റാമല്ലേ?
രാമെന്ന് പറയുന്നത് തൻവി റാം എന്നാ, അതുകൊണ്ട് ചോദിച്ചത്.
അതെ അതെ, നമ്മളവിടെ സിനിമ കണ്ടിനി അമ്പിളി, അതിലുണ്ടല്ലോ.
രാമേന്ദ്രൻ്റെ റാമാണല്ലേ? ആ അതെ അതെ, കണ്ടിട്ടില്ലേ?
ആ,
അടിപൊളി ഒരു <laughs> സിനിമയല്ലേ അതും. ആ ഒരു ആക്ടിങ് അവരെല്ലോ അഭിനയം.
ഉണ്ടായിന് ഇവിടെ അവള് ഇപ്പൊ ഈ കൊറോണേന്റെ സമയത്ത് അവര് വന്നിട്ട് ക്വാറന്റൈൻ കഴിഞ്ഞ് പോയതാണ്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ. ആ
അപ്പൊ എറണാകുളം എന്തോ ഷൂട്ടിംഗ് ഉണ്ട് പറഞ്ഞിട്ട് അന്ന് അവളെ അമ്മയുടെ വന്നേരം എന്നോട് പറഞ്ഞു, മോക്ക് ഷൂട്ടിംഗ് ഉണ്ട് സെപ്റ്റംബർ അഞ്ചിനാ അവര് പോയത്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അവരെ അച്ഛനും അമ്മയും എന്താ ചെയ്യുന്ന വർക്ക്?
അവര് ബിസിനസ്സാണ്.
ബിസിനസ് തന്നെയാണല്ലേ? ഈ രാമചന്ദ്രൻ എന്ന് പറയുന്നവരെല്ലാം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും അല്ലേ?
പിന്നെ
ആ, നമ്മളെ നാട്ടുകാരനല്ലേ, ഇവിടെ അടുത്താണ്.
അതെ അതെ അതെ. Okay okay.
അവര്
ഇവിടുന്ന് കുറച്ചങ്ങ് ഉള്ളോട്ട് പോകണം.
ഉള്ളോട്ട് പോകണം അല്ലേ? എന്നാൽ ശരി, നമ്മൾ പോയിക്കോട്ടെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ സയനോര മാഡത്തിൻ്റെ വീട്ടിലും തൻവി റാമിൻ്റെ വീട്ടിലുമാണ് ഗൈസ് പോയത്. ഒന്ന് പാപ്പഞ്ചേരി, ഒന്ന് നമ്മുടെ നാട്ടിലെ തളാപ്പിൽ തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു എന്നറിയാം. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? പറ, ഇങ്ങ് വാ.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ന്. ഇപ്പോഴത്തെ പോലെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റി.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റീനാ?
നല്ലൊരു നല്ല നല്ലൊരു അനുഭൂതി നല്ലൊരു അനുഭൂതിയായിരുന്നു.
നീ ഇത് ട്രോളുന്നയാ? ഗൈസ്, നമുക്ക് പോയ സ്ഥലത്ത് രണ്ടുപേരെയും കാണാനൊന്നും പറ്റിയില്ല. ഒരു ഫാമിലിയിൽ ആരെയും കാണാനൊന്നും പറ്റിയില്ല. ഒരു ജസ്റ്റ് ഒരു വീട്ടിലൊരു അച്ഛനെയും അമ്മേനെയൊന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എവിടെ പോകണം എന്നുള്ളതെല്ലാം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ Kannur ഇൽ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ മൈൻഡിൽ ഇപ്പം നമ്മൾ പോകുന്ന ദിവസം നമുക്ക് ഓരോ ഓരോരോ തോട്ട് ഇങ്ങനെ വരും, അങ്ങനെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നല്ലടാ.
അതെ,
അപ്പം ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുടെ കമൻറ്റ് ചെയ്യുക. ഗിവ് അവേ ഈ തുടർന്ന് വരുന്ന എല്ലാ സീരീസിലും ഓരോ വീഡിയോന്നും ഓരോ കമൻറ്റ് ചെയ്യുന്ന കമൻറ്റ് ചെയ്യുന്ന ഒരാളെ കമൻറ്റുകളിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് നമ്മൾ ടീഷർട്ട്, നേരത്തെ കണ്ട ടീഷർട്ട് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നതാണ്.
ഒരു കാര്യം പറയട്ടെ, ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് അടക്കാനും മറക്കരുത്.
ഓക്കെ, പറ. അതാ ശരിയാ. ഇഷ്ടപ്പെടുന്നവർ ഡിസ്ലൈക്ക്, ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്കും ചെയ്യുക. കമൻറ്റുകൾ എന്തായാലും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എല്ലാം കമൻറ്റ് ചെയ്തിടുക. ചറവറ ഒന്ന് ഷെയർ ചെയ്യുക.
വേറൊന്നും കൂടി മറന്നുപോയി, ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ടാവും, ഒന്ന് കയറി കാണണേ.
അപ്പോൾ ഗൈസ്, എപ്പം പറയുന്ന പോലെ ഡിസ്ക്രിപ്ഷനിൽ ഇവൻ്റെ ലിങ്ക് ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവൻ്റെ വീഡിയോ കാണുക, ഇവരെയും കൂടി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഇത് അനന്തു ബ്രോനോടൊപ്പം ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രണോജ് പ്രവീൺ സൈനിങ് ഓഫ്.